വചനയാത്രക്കാരെ 29-ാം ഞായർ മിഷൻ ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തകൾ പ്രധാനമായും രണ്ട് തലക്കെട്ടിലാണ് നമ്മൾ കാണുവാൻ ശ്രമിക്കുന്നത്. ആമുഖം. ആഗോള കത്തോലിക്ക സഭ ഇന്ന് മിഷൻ ഞായറായി ആഘോഷിക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിഭാവന ചെയ്ത സിനഡാത്മക സഭ ലുമൻ ജെൻസിയും അഥവാ തിരുസഭ നമ്പർ 23, 12, 13, 20, 22 എന്നീ നമ്പറുകളിലാണ് ഏറെ പ്രഘോഷിക്കപ്പെട്ടത്. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പയാണ് ഇത് ഏറ്റവും കൂടുതലായി പ്രഘോഷിച്ചത്. ഇതേ പാതയാണ് ലയോ പതിനാലാമൻ പാപ്പയും പിന്തുടരുന്നത്. 1. സിനഡാത്മക സഭയിലെ മൂന്ന് സുപ്രധാനമായ സംഭവങ്ങൾ. ഒന്നിലൊന്ന്, കൂട്ടായ്മ. ഉത്ഥിതനായ യേശുവിൻ്റെ ചുറ്റിലുമിരുന്ന് സ്വർഗീയ രഹസ്യങ്ങൾ അനുഭവിക്കുന്ന സഭ അപ്പസ്തോലന്മാരുടെ പ്രബോധനത്താൽ ഐക്യപ്പെട്ടിരിക്കുന്നു. സഭ സ്വർഗീയ ജെറൂസലേമിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയാണ്. ഒന്നിൽ രണ്ട്, പങ്കാളിത്തം. നമ്മൾ യാത്രയിലാണ്. യാത്രയിൽ മറ്റുള്ളവരെ കേൾക്കണം, അവരോടൊപ്പം നടക്കണം. ഈ യാത്രയിൽ ആരും കാഴ്ചക്കാരല്ല, എല്ലാവർക്കും ഇതിൽ പങ്കാളിത്തമുണ്ട്. സഭയിൽ എല്ലാവരും സജീവരാകണം. ഒന്നിൽ മൂന്ന്, മിഷൻ. കൂട്ടായ്മയും പങ്കാളിത്തവും നയിക്കുക മിഷനിലേക്കാണ് അഥവാ ദൗത്യത്തിലേക്കാണ്. ദൗത്യം ദൈവരാജ്യ പ്രഘോഷണമാണ്. ദൈവസ്നേഹം നീതി ആവശ്യപ്പെടുന്നു. നീതി വികസനം ആവശ്യപ്പെടുന്നു. വികസനം സമാധാനം കൊണ്ടുവരുന്നു. സമാധാനമുള്ളിടത്ത് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം നിറയുന്നു. ദൈവരാജ്യം വരുവാൻ, വളരുവാൻ, വികസിക്കുവാൻ സഭ ചെയ്യേണ്ട കടമകളെയാണ് മിഷൻ ഞായർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. 2. 2025-ലെ മിഷൻ ഞായർ തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങൾ. രണ്ടിൽ ഒന്ന്, നീതി നടത്തിക്കൊടുക്കുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് നമ്മെ മിഷൻ ഞായർ ഓർമ്മപ്പെടുത്തുന്നത്.
പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പേര് നീതി എന്നാണ്. പ്രവാചകന്മാർ പറയുക, എവിടെയൊക്കെ നീതിയുണ്ടോ അവിടെയൊക്കെ ദൈവമുണ്ടെന്നാണ്. എവിടെയൊക്കെ നീതിയില്ലയോ അവിടെയൊക്കെ ദൈവമില്ല എന്നും അവർ പറയുന്നു. ദൈവശാസ്ത്രജ്ഞന്മാരും പറഞ്ഞു വയ്ക്കുന്നത് വിശ്വാസമെന്നാൽ നീതി പുലർത്തുക എന്നതാണ്. യേശുവും ഓർമ്മപ്പെടുത്തുന്നത് ഏറ്റവും അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്: നീതി, കാരുണ്യം, വിശ്വസ്തത. മത്തായി 23:23. നീതി നടത്താൻ പ്രേരിപ്പിക്കുന്നത് അഥവാ ഉൾപ്രേരണയാകുന്നത് വിശ്വാസമാണ്. വിശ്വാസമെന്നത് നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന് നമ്മുടെ ഹൃദയം കൊടുക്കലാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാൻ 11:25 മുതൽ 26 വരെ. ദൈവരാജ്യം ഭൂമിയിൽ കൊണ്ടുവരാൻ തക്ക രീതിയിലുള്ള സജീവ വിശ്വാസം ക്രിസ്തു ശിഷ്യരിലുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇത് ക്രിസ്തു ശിഷ്യർക്ക് മാത്രമല്ല, ലോകത്തിലെ മുക്കിലും മൂലയിലുമുള്ള എല്ലാവർക്കും ഉണ്ടാകണം. അതിനായി എല്ലാ ജനങ്ങളോടും ദൈവരാജ്യത്തിൻ്റെ സദ്വാർത്ത പ്രഘോഷിക്കപ്പെടണം. സുവിശേഷ മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ ലോകത്തെമ്പാടും വളരണമെന്ന വലിയ ഉത്തരവാദിത്വം സഭയും അതിലെ മക്കളായ നമ്മളും പുനഃപരിശോധന ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് മിഷൻ ഞായർ. 2-ൽ 2. നീതി നടപ്പിലാക്കാൻ ദൈവവുമായി ബന്ധപ്പെട്ട് നിൽക്കണം. തിന്മയുടെ ശക്തികളുമായി സന്ധിയില്ലാ സമരം ചെയ്യുമ്പോൾ, യുദ്ധത്തിലേർപ്പെടുമ്പോൾ മാനുഷിക കഴിവിൽ മാത്രം നമ്മൾ ആശ്രയിച്ച് നിൽക്കരുത്. അങ്ങനെ ആയാൽ പരാജയം ഉറപ്പാണ്. വിശുദ്ധ പത്രോസിൻ്റെ പരാജയം നമുക്ക് ഓർക്കാം. അതുപോലെ തന്നെ അപ്പസ്തോലനായ തോമസിൻ്റെ പരാജയം നമുക്ക് ഓർക്കാം. എല്ലാ അപ്പസ്തോലന്മാർക്കും അവരിൽ തന്നെ ആശ്രയിച്ചു പോയപ്പോൾ യേശുവിനെ പിടിച്ചുകൊണ്ട് പോകുന്ന അവസരത്തിൽ പാതി വഴിയിൽ അവർ യേശുവിനെ ഉപേക്ഷിച്ചു പോയി. ഇത് നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കാം. അപ്പോൾ നമ്മൾ ആശ്രയിച്ചു പോയാൽ പരാജയം ഉറപ്പാണ്. കാരണം നീതി വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവിക നീതി വന്നില്ലെങ്കിൽ വരുന്നത് അനീതിയാണ്. അമലേക്യർക്കെതിരെ യുദ്ധം ചെയ്യുന്ന ജോഷുവയെ സഹായിക്കുന്നത് ആൾബലവും സൈനിക ബലവും മാത്രമല്ല, മറിച്ച് ഏറെ പ്രധാനം ദൈവിക ശക്തിയാണ്. ആ ശക്തിക്കാണ് മോശ ദൈവത്തിൻ്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ പോയി പ്രാർത്ഥിച്ചത്. മോശയുടെ കരങ്ങൾ ഉയർന്നു നിന്നപ്പോൾ വിജയവും കരങ്ങൾ താഴ്ന്നപ്പോൾ പരാജയവും വന്നു.
വിജയിക്കുവാനാണ് മോശയ്ക്ക് കല്ല് നീക്കിയിട്ട് കൊടുത്തതും മോശ ഇരുന്നതും അഹറോനും ഹൂറും മോശയുടെ കരങ്ങൾ സൂര്യാസ്തമയം വരെ ഉയർത്തിപ്പിടിച്ചിരുന്നതും. മിഷൻ പ്രവർത്തനത്തിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുന്നവരെ സ്നേഹിക്കുക, സഹായിക്കുക, അവരോടൊപ്പം സഹകരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ദൈവവുമായി ബന്ധപ്പെടുക, ദൈവകൃപ നമ്മിലേക്ക് ഇറങ്ങി വരിക. എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ അനുകൂല്യമാണെന്ന് യേശു പറഞ്ഞത് ഓർക്കാം. മത്തായി 12:30. സിനഡാത്മക സഭയിലെ ഐക്യവും പങ്കാളിത്തവും വഴിയാണ് മിഷൻ, അതായത് ദൈവരാജ്യം, അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും ചെയ്യേണ്ടതും. 2-3. നീതി നടത്തിക്കൊടുക്കുന്ന ദൈവത്തെയും ദൈവവുമായുള്ള ബന്ധത്തെയും സമയത്തും അസമയത്തും പ്രഘോഷിക്കണമെന്നതാണ് അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിലാണ് മിഷൻ പ്രവർത്തനം തീക്ഷ്ണതയോടെ ചെയ്യേണ്ടത്. ഈ ലോകത്തെ ദൈവരാജ്യമാക്കുക എന്നതാണ് മിഷൻ പ്രവർത്തനം. തട്ടുകളും തിരിവുകളുമില്ലാത്ത ഒരു ലോകനിർമ്മിതിയാണ് ദൈവരാജ്യം. അതിനുവേണ്ടിയാണ് നമ്മുടെ മിഷൻ പ്രവർത്തനം ക്രമീകരിക്കേണ്ടത്. അതിൻ്റെ ഇന്നീകരണത്തിനുള്ള പ്രയത്നങ്ങളാണ് മിഷൻ എന്നുകൂടെ നമുക്ക് ഓർത്തിരിക്കാം. 2-4. മിഷൻ പ്രവർത്തനം ജാഗരൂകതയോടെ ചെയ്യണം. മറ്റു മതങ്ങളുമായി, സംസ്കാരങ്ങളുമായി, പ്രസ്ഥാനങ്ങളുമായി മനുഷ്യോചിതമായി ജീവിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഏറെ നടത്തേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിനെ ഏകരക്ഷകനായി പ്രഖ്യാപിക്കണം. കാരണം ആ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഒരു ക്രിസ്തു ശിഷ്യന് ശക്തിയും കരുത്തും ഊർജവും ബലവും ലഭിക്കുന്നത് യേശുക്രിസ്തുവിൽ നിന്നാണ്. 2-5. മിഷൻ പ്രവർത്തനം വിശ്വാസ ജീവിത സ്ഥിരതയുള്ളവരെ രൂപപ്പെടുത്തുകയാണ്. വിശ്വാസത്തിന് വിശദീകരണം ചോദിച്ചാൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കെൽപ്പും കരുത്തും എല്ലാ വിശ്വാസികൾക്കും വേണം. 1 പത്രോസ് 3:15. ബൈബിളിനെ നീതിയുടെ പരിശീലനത്തിനായി ഉപയോഗിക്കണം. ബൈബിളിനെക്കുറിച്ച് കൂടുതൽ ആഴമായി പഠിക്കണം. കാരണം വിശുദ്ധ ജെറോം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ബൈബിളിനെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ഉപസംഹാരം.
മിഷൻ ഞായർ ജ്ഞാനസ്നാനം വഴി നാം ഏവരും ഏറ്റെടുത്തിരിക്കുന്ന വലിയൊരു ഉത്തരവാദിത്വമാണ്. ദൈവം നമ്മുടെ ചെവികളെയും അധരങ്ങളെയും തുറന്നു തന്നത് ദൈവവചനം കേൾക്കാനും അത് പ്രഘോഷിക്കാനുമാണ്. അങ്ങനെ ദൈവത്തിന് പ്രിയങ്കരമായ ജീവിതം നയിക്കുവാൻ, ദൈവം നമ്മെ ഭരമേൽപ്പിച്ച വിശ്വാസ പ്രഘോഷണം നടത്തുവാൻ, ദൈവരാജ്യത്തിനു വേണ്ടി നിലകൊള്ളുവാൻ, ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം നമ്മെ അവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.